നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരി കൊണ്ടിരിക്കെ ജമ്മുവിലെ അഖ്നൂർ മേഖലയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് പാകിസ്ഥാൻ സൈനികർ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ പ്രകോപനമില്ലാതെ വെടിവെപ്പ് നടത്തി. ഏറ്റുമുട്ടലിൽ ഒരു അതിർത്തി രക്ഷാസേന ഉദ്യോഗസ്ഥന് പരിക്കേറ്റു.
ബി എസ് എഫ് ജവാന്മാർ തിരിച്ചടിച്ചെങ്കിലും പാകിസ്ഥാൻ ഭാഗത്തെ ആളപായത്തെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു. ചൊവ്വാഴ്ച പുലർച്ചെ രണ്ടേ മുപ്പത്തഞ്ചിനായിരുന്നു സംഭവം. അതിർത്തിക്കപ്പുറത്ത് നിന്ന് അഖ്നൂർ പ്രദേശത്ത് പ്രകോപനമില്ലാതെ വെടിവയ്പുണ്ടാവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ കരാർ പുതുക്കിയ ശേഷം അതിർത്തിയിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനങ്ങളിൽ വലിയ കുറവാണുണ്ടായത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ പാകിസ്ഥാൻ സൈന്യം നടത്തിയ വെടിവയ്പിൽ ഒരേയൊരു ബി എസ് എഫ് ജവാന് മാത്രമാണ് ജീവൻ നഷ്ടമായത്. അതേസമയം പത്ത് വർഷത്തിനിടെ ആദ്യമായി ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുകയാണ്. സെപ്റ്റംബർ പതിനെട്ടിനാണ് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുക. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് രണ്ടാം ഘട്ടവും ഒക്ടോബർ ഒന്നിന് മൂന്നാം ഘട്ടവും നടക്കും. ഒക്ടോബർ എട്ടിനാണ് വോട്ടെണ്ണൽ. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നുഴഞ്ഞുകയറ്റത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ ജമ്മു കശ്മീർ അതിർത്തിയിൽ സൈന്യം വ്യാപകമായ തിരച്ചിലാണ് നടത്തുന്നത്. ബൂത്തുകളുടെയും സ്ഥാനാർത്ഥികളുടെയും വോട്ടർമാരുടെയും സുരക്ഷ കണക്കിലെടുത്ത് തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിനായി കേന്ദ്ര സായുധ അർദ്ധസൈനിക വിഭാഗത്തിന്റെ മുന്നൂറ് കമ്പനികളെ അധികമായി വിന്യസിച്ചിട്ടുണ്ട്. മൂന്ന് ഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം സെപ്റ്റംബർ പതിനെട്ടിന് നടക്കാനിരിക്കെയാണ് കൃത്യം ഒരാഴ്ച മുൻപ് വെടിനിർത്തൽ കരാർ ലംഘനം. സൈനികർ അതീവ ജാഗ്രതയിലാണെന്ന് ബി എസ് എഫ് അറിയിച്ചു.